ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് പരിപ്പ് കൊണ്ടുള്ള ഒരു നല്ല ഒഴിച്ചു കറിയാണ്. അപ്പോൾ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് സാധാരണ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇനി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, അധികം വേണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് നുള്ളു മാത്രം കാണിക്കാനാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അധികം മഞ്ഞ കളറ് ഇല്ലാത്തൊരു കറിയാണിത്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ എടുക്കാം. അതിലേക്ക് നാലഞ്ച് കുഞ്ഞുള്ളി എടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം എടുക്കുക. ഇനി കളറിന് വേണ്ടിയിട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമുക്കിത് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കാത്ത കറിയാണ് ഇത്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് ഈ അരപ്പ് ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ഉപ്പ് പാകമാണോന്ന് നോക്കാം. ഇനി ഇത് നമുക്ക് തിളച്ച് വരു വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് കടുകും ഉള്ളിയും മൂപ്പിച്ചിടാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്ന ആൾക്കാർക്ക് ഇട്ട് കൊടുക്കാം, പക്ഷെ ഞാനിവിടെ അതൊന്നും ഇടുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റിയായ കറിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.